ഫ്രണ്ട്സേ, ധന്യാണേ. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. നമ്മുടെ ഒരു കൂട്ടുകാരുടെ അനിയൻ്റെ മോൻ മരി മരണപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി ദർസിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ ദർസിൽ നിന്ന് തന്നെ ആ കുട്ടി മരണ മരണപ്പെട്ടത് കൊണ്ട് അതൊരു ആത്മഹത്യയാണെന്ന രൂപത്തിൽ വീഡിയോ പുറത്തു വരികയുണ്ടായി. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്കും അവിടുത്തെ ഉമ്മയും അവരുടെ സ്വന്തം വീട്ടുകാരൊക്കെ പറഞ്ഞത് അത് ആത്മഹത്യയല്ല, അത് കുഴഞ്ഞു വീണ് മരിച്ചതാണ്. അപ്പൊ എന്തായാലും റിപ്പോർട്ട് പുറത്തു വരാതെ നമുക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നതിന് ശേഷം നമുക്ക് ബാക്കി പറയാമെന്നും പറഞ്ഞിട്ട് ഞാൻ നിർത്തിയത്. അപ്പൊ തന്നെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുകയാണ്, എടി വേട്ടാ വിളിച്ചി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്ന് വന്നോട്ടേന്ന്. അപ്പൊ ഞാൻ തിരിച്ചു അതേപോലെ കമന്റ് ഇട്ടു, എടാ വേട്ടാ വിളിയാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, സൈലന്റ് അറ്റാക്ക് ആണെന്ന്. എന്തിനാണ് മാഷെ ഇങ്ങനെയുള്ള പിന്നെ ഒരുമാതിരി കമന്റ് ഇടുന്നത്? ഞാൻ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ല ഞാൻ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ തമ്മിൽ എന്തെങ്കിലും ശത്രുക്കളുണ്ടോ? ശത്രുവാണോ? അല്ല. ഞാൻ എവിടെ കിടക്കുന്നു, നിങ്ങൾ എവിടെ കിടക്കുന്നു? തങ്കം കാർസ് എന്നാണ് ഇതിൽ കാണുന്നത്. ഞാനിവിടെ ഉണ്ണിയപ്പ കച്ചവടവും ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ഒരാളും കൂടിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരാൾക്ക് ഒരു വീഡിയോ ഇടുന്നത് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, എന്തിനാണ് ഈ പേഴ്സണലായിട്ട് നമ്മളിങ്ങനെ വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രമുള്ള വീഡിയോസ് ഒന്നും അല്ലല്ലോ ഞാൻ ചെയ്തത്. ഞാനൊരു മാന്യമായിട്ടല്ലേ, മാന്യമായ രീതിയിലല്ലേ ഞാൻ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്നുള്ളത് അവിടുത്തെ ഒരു അയൽവാസി പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്, കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അഖ്ബാർ, റാഹത്തല്ലേ? ആ അത് അത് അറ്റാക്കാത്തരേ ആ മരണ ചെറുക്കൻ മരിച്ചു പറഞ്ഞില്ലേ, മൂലരുട്ടി. ആ അതിപ്പോൾ അമ്മാമൻ പറഞ്ഞേ, അത് കുട്ടി സ്കൂളിട്ട് വന്നിട്ട് ബാഗ് തുണക്കാരെടുത്ത് കൊടുത്തിട്ട് ഓനങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് അരിന്ന് ബെൽറ്റ് ഊരിയിട്ട് കൗത്തിലിട്ടിട്ട് അങ്ങനെ ബാത്റൂമിൽ ഇരുന്നാത്രേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ കാണാഞ്ഞിട്ട് ഓല് വാ വാതിൽ ചവിട്ടി പൊളിച്ച് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്ന്. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ പിന്നെ ഓല് വിടൂലല്ലോ. അപ്പോൾ പോലീസുകാരും കണ്ടോലും എല്ലാവരും പറഞ്ഞു കൊടുത്താൽ ഇതെങ്ങനെ ആത്മഹത്യയാവണം, ഒരു മുറിയോ കലയോ ഒന്നുമില്ല, ബെൽറ്റ് കുടുങ്ങിയിട്ടില്ല കൗത്തിൽ, വെറുതെ ഇപ്പോൾ സാധാരണ കുട്ടികളല്ലേ ഓല് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അരിന്ന് അയച്ചിട്ട് അങ്ങനെ കൗത്തിലിട്ടിട്ട് ബാത്റൂമിൽ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവം ഉണ്ടായിരിക്കണം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ ഇത്ര വന്ന് അറ്റാക്കാണ്. പോലീസുകാരും ഒക്കെ പറഞ്ഞു ഉത്തരം ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യ ഒരിക്കലും അല്ല, ഇങ്ങനെയാണുള്ളത് എന്ന്. അങ്ങനെ സംഭവം എന്നാ പറയുന്നത് കേട്ടു.
അപ്പൊ എന്തായാലും കാര്യം മനസ്സിലായല്ലോ അല്ലെ? അപ്പോ ദർസിലാണ് പഠിക്കുന്നത്, പഠിക്കുന്ന കുട്ടി ദർസിന്ന് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി നിന്നുകൊണ്ട് ഞാൻ സത്യം എന്താണെന്ന് അറിഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിച്ചത്. പിന്നെ ആ കുട്ടിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും അടുത്ത വീഡിയോയുമായി വരാം.